ഈ ഗോവിന്ദൻ എന്ന് പറയുന്ന പാർട്ടി സെക്രട്ടറി പൊട്ടനാക്കി വെക്കില്ലേ, വെറും പൊട്ടനാക്കി വെക്കി ഈ പറയുന്ന പാർട്ടി പിന്നെ പ്രവർത്തകരുടെ മുമ്പിൽ മുഴുവനായി പരിഹാസ കഥാപാത്രമായില്ലേ. സത്യത്തിൽ ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ എന്റെ വാക്ക് ഞാൻ നിർത്താം. സത്യത്തിൽ എന്താ ചെയ്യേണ്ടത് അറിയോ? സത്യത്തിൽ ഗോവിന്ദൻ ഇതിനകത്ത് ഈ പാർട്ടിയെ കറക്റ്റ് ചെയ്യണമെന്ന് വല്ല ആഗ്രഹവും മോഹവും ബാക്കിയുണ്ടെങ്കിൽ അയാൾ ഇപ്പൊ രാജിവെക്കണം. ആ പാർട്ടി സെക്രട്ടറി മതി, അയാൾ രാജിവെക്കണം. മതിയോടോ, നീ നിന്നാലാവുന്നത് നീ ചെയ് എന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോഴാണ് വാസ്തവത്തിൽ എന്ത് വരികയെന്നറിയാം? അവിടെയാണ് രാജി എന്ന് പറയുന്നത്. രാജി എന്ന് പറയുന്നത് ഒരു വലിയ രാഷ്ട്രീയ പ്രവർത്തനമാകുന്നത്. ഇതാണ് വാസ്തവത്തിൽ കേരളീയ പൊതുസമൂഹത്തിന് ഇപ്പൊ ആവശ്യപ്പെടുന്ന സംഭവം. ഇതാണ്, ഇതിങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് സാറിത്.
നമസ്കാരം. രണ്ടാം പിണറായി വിജയൻ സർക്കാർ കാലാവധി പൂർത്തിയാക്കാൻ കേവലം ഒരു വർഷം മാത്രം പിന്നിൽ നിൽക്കെയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ സ്വന്തം സ്ഥാനാർത്ഥിയായി എം സ്വരാജിനെ മത്സരിപ്പിച്ചെങ്കിലും നിലമ്പൂർക്കാരനായ സ്വരാജ് അതിദയനീയമായി അവിടെ പരാജയപ്പെടുന്ന കാഴ്ചയാണ് നാം കണ്ടത്. നിലമ്പൂരിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത ഭൂരിപക്ഷത്തോടു കൂടി തന്നെയാണ് UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ജയിച്ച് കയറിയത്. 9 വർഷക്കാലമായി നിലമ്പൂരിൻ്റെ ഭാഗധേയമായിരുന്ന PV Anwar MLA ഈ കുറിയും മത്സരിക്കുന്നുണ്ടായിരുന്നു. പിണറായി വിജയൻ ക്യാമ്പിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞ് ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്ന PV Anwar MLA സ്ഥാനം രാജിവെച്ചതിൻ്റെ തൊട്ട് പുറകെയാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് സംജാതമായത്. എന്നാൽ PV Anwar നിലമ്പൂരിൽ ഒരു ഫാക്ടറല്ല എന്ന് പറഞ്ഞിരുന്ന ഇടതുപക്ഷം PV അൻവറിൻ്റെ മുന്നിൽ മുട്ടുമടക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. പിണറായി വിജയൻ്റെ സ്വന്തം സ്ഥാനാർത്ഥിയാണ്, ഈ തെരഞ്ഞെടുപ്പ് ഏതു വിധേനയും ജയിക്കേണ്ടത് തൻ്റെ അഭിമാന പോരാട്ടമാണ്, അഭിമാന പ്രശ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ ഒഴിവാക്കിക്കൊണ്ട് CPM സംസ്ഥാന സമിതി അംഗമായ എം സ്വരാജിനെ തന്നെ കളത്തിലിറക്കിയത്. എന്നാൽ 11,000 ശിഷ്ടം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് സ്വരാജിനെ അവിടെ ആര്യാടൻ ഷൗക്കത്ത് എന്ന UDF സ്ഥാനാർത്ഥി പിന്നിലാക്കിയത്, തോൽപ്പിച്ചത്. ഇതിനുശേഷം ചേർന്ന CPM സംസ്ഥാന സമിതിയിൽ പാർട്ടി സെക്രട്ടറിയായ MV ഗോവിന്ദനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഉയർന്നു വന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് തലേ ദിവസം CPM സംസ്ഥാന സെക്രട്ടറിയായ MV Govindan നടത്തിയ ഒരു പത്രപ്രസ്താവനയാണ്, ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് CPM-നെയും പിണറായി വിജയനെയും എം സ്വരാജിനെയുമെല്ലാം ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു വാർത്ത വന്നത്.
പല കാലങ്ങളിലും CPM RSSുമായി ചില നീക്കുപോക്കുകൾ നടത്തിയിട്ടുണ്ട്, ചില തെരഞ്ഞെടുപ്പ് ധാരണകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, പല തെരഞ്ഞെടുപ്പിലും പരസ്പര സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന ഒരു വാർത്തയാണ് MV Govindan അഭിമുഖത്തിൽ നൽകിയിരുന്നത്. പിന്നീട് MV Govindan ഇതൊട്ടും നിഷേധിക്കുകയും ചെയ്തില്ല. ഞാൻ പറഞ്ഞതെല്ലാം സത്യം തന്നെയാണ്, അത് ഞാൻ നിഷേധിക്കില്ല, പറഞ്ഞത് പറഞ്ഞത് തന്നെയാണ് എന്നാണ് MV Govindan പിന്നീട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. അതായത് താൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് പറഞ്ഞ് RSS ബന്ധം ശരിയായിരുന്നു, ഒരു കാരണവശാലും അത് നുണയല്ല, തൻ്റെ ഭാവനാ സൃഷ്ടിയല്ല, താൻ പറഞ്ഞത് ഇനി എത്രയൊക്കെ സമ്മർദ്ദം പാർട്ടിയുടെ ഏത് കോണിൽ നിന്നുണ്ടായാലും താനത് പിൻവലിക്കില്ല എന്നുകൂടി MV Govindan എടുത്തു പറഞ്ഞു. ഇവിടെ ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം, അതായത് ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുവാൻ മുണ്ടുമാറി റെഡിയാകുന്നതിനിടയിലാണ് MV ഗോവിന്ദന്റെ ഇത്തരം വിവാദപരമായ ഒരു പരാമർശം CPM-നെ പരാജയത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചത് എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചേർന്ന CPM-ന്റെ സംസ്ഥാന സമിതിയിൽ കൃത്യമായി തന്നെയാണ് MV ഗോവിന്ദനെതിരെ കണ്ണൂരിലെ സിംഹം എന്നറിയപ്പെടുന്ന P Jayarajan അടക്കമുള്ള ആളുകൾ ആഞ്ഞടിച്ചത്. പാർട്ടിയിലെ ഒരു സാധാരണ അംഗം പോലും പറയാൻ പാടില്ലാത്ത കാര്യമാണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പദവിയിൽ ഇരുന്നു കൊണ്ട് MV Govindan നിരുത്തരവാദിത്തപരമായി പറഞ്ഞത് എന്നാണ് P Jayarajan MV ഗോവിന്ദനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. MV ഗോവിന്ദനെ ഇതിനു മുൻപ് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും ശാസിച്ചിട്ടുണ്ടായിരുന്നു. മാധ്യമങ്ങളെ കാണുമ്പോൾ അല്ല എന്നുണ്ടെങ്കിൽ മൈക്ക് കാണുമ്പോൾ വായിൽ തോന്നുന്നത് എന്തും വിളിച്ചു പറയാൻ പാടില്ല എന്നാണ് പിണറായി വിജയനും പറഞ്ഞത്. ഫലത്തിൽ CPM-ന്റെ സംസ്ഥാന സമിതിയിൽ MV Govindan ഒറ്റപ്പെടുകയായിരുന്നു. നിലമ്പൂർ പരാജയത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം MV ഗോവിന്ദനാണ്, MV ഗോവിന്ദനാണ് സ്വരാജിനെ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിവിട്ടത് എന്ന് തന്നെയാണ് CPM-ന്റെ സംസ്ഥാന സമിതിയിൽ വാക്കേറ്റം പോലെ ഉണ്ടായത്. ഒടുവിൽ MV Govindan പൊട്ടിത്തെറിച്ചുകൊണ്ട് തന്നെയാണ് സംസാരിച്ചത്. താൻ നീതിക്ക് നിരക്കാത്തതൊന്നും പറഞ്ഞിട്ടില്ല, താൻ പറഞ്ഞ വാക്കുകളിൽ താൻ ഉറച്ചു നിൽക്കുന്നു. ഇതിന്റെ പേരിൽ ഇനി എന്ത് ഭവിഷ്യത്തുണ്ടായാലും താനത് ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന മട്ടിൽ തന്നെയാണ് MV Govindan സംസാരിച്ചത്. അതായത് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിൽ തൻ്റെ വാക്കുകളോ പ്രവൃത്തി കൊണ്ടോ CPM-ന്റെ സ്ഥാനാർത്ഥിക്ക് പരാജയം ഉണ്ടായിട്ടില്ല, താൻ സത്യമായ വസ്തുതകളാണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ പാർട്ടി നേരത്തെ രൂപീകരിച്ചിട്ടുള്ള നയങ്ങൾ മാത്രമാണ്, അല്ലെങ്കിൽ പാർട്ടിയുടെ നയങ്ങൾ മാത്രമാണ് താൻ വ്യക്തമാക്കിയത് എന്ന് MV Govindan പറയുമ്പോൾ CPM-ന് ഒരു കാലത്തും RSSുമായി ഒരു ബന്ധവും ഉണ്ടായിട്ടില്ല എന്ന് കണ്ണൂരിലെ നേതാവായ P ജയരാജനും മുഖ്യമന്ത്രി പിണറായി വിജയനും ആണയിട്ട് പറയുമ്പോൾ MV ഗോവിന്ദനാണോ മുഖ്യമന്ത്രി പിണറായി വിജയനാണോ P ജയരാജനാണോ നുണ പറയുന്നത് എന്നുള്ളതായിരുന്നു സംശയം. എന്തായാലും CPM-ന്റെ സംസ്ഥാന സമിതിയിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന വിലയിരുത്തലിൽ MV ഗോവിന്ദനെതിരെ എല്ലാവരും ആഞ്ഞടിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഈ വിഷയത്തെക്കുറിച്ച് രാഷ്ട്രീയ ചിന്തകനും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായി കണ്ണൂരിൽ അറിയപ്പെട്ടിരുന്ന ഗോപാലൻ മാസ്റ്റർ എന്ന് പറയുന്ന വിപ്ലവ സിംഹത്തിന്റെ മകനുമായ പാണ്ഡ്യാല ഷാജി തുറന്നടിച്ചത് ഇങ്ങനെയാണ്: MV Govindan അല്പമെങ്കിലും അഭിമാനമുണ്ടെങ്കിൽ ഒരു കാരണവശാലും അയാൾ ഇനി ആ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് തുടരരുത്. ആ പാർട്ടി സെക്രട്ടറിയുടെ കസേര മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖത്ത് വലിച്ചെറിഞ്ഞു കൊടുത്തുകൊണ്ട് അതിൽ നിന്ന് മാനാഭിമാനത്തോടു കൂടി ഇറങ്ങിപ്പോരണം. അതാണ് MV Govindan ചെയ്യേണ്ടത് എന്നാണ് പാണ്ഡ്യാല ഷാജി തുറന്നടിച്ചത്. എന്തിനാണ് ഇങ്ങനെ നാണം കെട്ടി ഈ പാർട്ടിയിൽ ഇയാൾ ഇങ്ങനെ കഴിഞ്ഞുകൂടുന്നത്? അതുകൊണ്ട് ആ പാർട്ടിക്കോ അയാൾക്കോ എന്താണ് ഗുണം എന്ന് മനസ്സിലാകുന്നില്ല എന്ന് പാണ്ഡ്യാല ഷാജി തുറന്നടിക്കുമ്പോൾ CPM-ന് അകത്ത് രൂഢാമൂലമായി കൊണ്ടിരിക്കുന്ന അന്തചിത്രങ്ങൾ തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. എന്തായാലും 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിലേക്ക് തയ്യാറെടുക്കുന്ന പാർട്ടി, അതിനുശേഷം 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുന്ന പാർട്ടിയിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കെതിരെ തന്നെ പാർട്ടി ഘടകങ്ങൾ ഇത്തരത്തിലുള്ള അവിശ്വാസങ്ങളും അല്ലെങ്കിൽ അപ്രിയകരങ്ങളായ സത്യങ്ങളും വിളിച്ചു പറയുമ്പോൾ അതൊരു പൊട്ടിത്തെറിയിലേക്കാണ് നീങ്ങുന്നത്. ഒരുപക്ഷെ അത് MV ഗോവിന്ദന്റെ രാജിയിലേക്ക് തന്നെ കാര്യങ്ങൾ കലാശിച്ചേക്കാം. പിണറായി വിജയൻ ഇനി ഒറ്റയ്ക്ക് ഭരിക്കട്ടെ എന്ന് തീരുമാനിച്ചുകൊണ്ട് MV Govindan ഇറങ്ങിപ്പോന്നാലും അതിശയിക്കപ്പെടേണ്ടതില്ല എന്നാണ് ഇപ്പോൾ ചില രാഷ്ട്രീയ നിരീക്ഷകർ പോലും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും അത്തരത്തിൽ ഒരു മൗഢ്യം MV Govindan കാണിക്കുമോ ഇല്ലയോ എന്നറിയില്ല. എന്നാൽ CPM-നകത്ത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം ശക്തമായ ധ്രുവീകരണം ഉണ്ടായിരിക്കുന്നു. കണ്ണൂരിലെ സ്ഥാനമാനങ്ങളൊന്നുമില്ലാതെ പുറത്തു നിൽക്കുന്ന P Jayarajan എന്ന പഴയ CPM-ന്റെ സിംഹം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നേതാക്കൾ പോലും MV ഗോവിന്ദനെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശനവുമായി ഇറങ്ങിത്തിരിക്കുമ്പോൾ MV Govindan ഇനി എത്ര നാൾ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി പദവിയിൽ ഇരിക്കാൻ പറ്റും, ആ കസേരയിൽ അമർന്നിരിക്കാൻ പറ്റും എന്നുള്ളത് ചോദ്യചിഹ്നം തന്നെയാണ്. MV Govindan Pinarayi വിജയന് രാജി സമർപ്പിച്ച് ഇറങ്ങിപ്പോരുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം. പാണ്ഡ്യാല ഷാജിയുടെ വാക്കുകളിലേക്ക്.
ഈ പിന്നെ MV Govindan എന്തായി? MV Govindan ഇതിനകത്ത് മോശക്കാരനാവുകയും ഇയാൾ എന്തായി തീർന്നു? ഇയാൾ പ്രൊട്ടക്ടർ ആവുകയും ചെയ്തു.
അതെ.
എന്നിട്ട് ഇയാൾ എന്ത് ചെയ്യാന്ന് പിന്നെ സംഘപരിവാറിന്റെയും അതിന്റെ അഖിലേന്ത്യാ ലീഡർഷിപ്പിന്റെയും അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റിന്റെ ഭാഗത്ത് മുഴുവൻ സൗജന്യങ്ങളും ഔദാര്യങ്ങളും നിർബാധം എന്നോണം വാങ്ങിക്കൂട്ടുകയും ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഈ ഗോവിന്ദൻ എന്ന് പറയുന്ന പാർട്ടി സെക്രട്ടറി പൊട്ടനാക്കി വെക്കില്ലേ? വെറും പൊട്ടനാക്കി വെക്കി ഈ പറയുന്ന പാർട്ടി പിന്നെ പ്രവർത്തകരുടെ മുമ്പിൽ മുഴുവനായി പരിഹാസ കഥാപാത്രമായില്ലേ? സത്യത്തിൽ ഞാൻ ഒരു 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 കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ എന്റെ വാക്ക് ഞാൻ നിർത്താം. സത്യത്തിൽ എന്താ ചെയ്യേണ്ടത് അറിയോ? സത്യത്തിൽ ഗോവിന്ദൻ ഇതിനകത്ത് ഈ പാർട്ടിയെ കറക്റ്റ് ചെയ്യണമെന്ന് വല്ല ആഗ്രഹവും മോഹവും ബാക്കിയുണ്ടെങ്കിൽ അടിവരെ ബാക്കിയുണ്ടെങ്കിൽ അയാൾ എന്ത് ചെയ്യണം?
ഉം. ഉം. ഉം.
അയാൾ ഇപ്പൊ രാജിവെക്കണം. ആ പാർട്ടി സെക്രട്ടറി പദവി അയാൾ രാജിവെക്കണം. പാർട്ടി സെക്രട്ടറി പദവി രാജിവെക്കുന്നത് എന്തിനാണെന്നറിയോ? എന്തിനാണ്?
ഉം.
20,000-ൽ പരം വോട്ട് അൻവറാണ് വാങ്ങിയിട്ടുണ്ട് ഇവിടെ ഈ നിലമ്പൂര്.
അതെ അതെ
ഈ വോട്ട് എന്ന് പറയുന്നത് കൃത്യമായി ഭരണവിരുദ്ധ വികാരത്തിന്റെ വോട്ടാണത്.
അതെ.
കൃത്യമായ ഭരണവികാര വിരുദ്ധതയുടെ എണ്ണിച്ചുട്ടിരിക്കുന്ന വോട്ടാണത്. ഈ വോട്ട് കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങൾക്കകത്തും ഉണ്ട്.
അത് ഗോവിന്ദൻ തുറന്ന് സമ്മതിച്ചിട്ടുമുണ്ട്.
അപ്പൊ അതെന്താണെന്ന് പറഞ്ഞാൽ ഇയാൾ മാറണമെന്ന് ആഗ്രഹിക്കുന്ന, ഇതല്ല പാർട്ടി എന്ന് സ്ഥിരീകരിക്കുന്ന, സ്റ്റാമ്പ് ചെയ്യുന്ന അങ്ങേറ്റം നിഷ്കളങ്കരായിരിക്കുന്ന പാർട്ടി സഖാക്കളുടെ വോട്ടും കൂടിയാണത്.
അതെ.
ഇവർക്കെങ്കിലും ഈ പാർട്ടിയെ പിടിച്ചു നിർത്താനുള്ള അവസാനത്തെ ചാൻസ്, the last bus എന്ന് പറയുന്നത് the last chance ആണ്. ആ ചാൻസ് എന്ന് പറയുന്നത് ഗോവിന്ദൻ രാജിവെക്കണം, മതിയടോ നീ നിന്നാലാവുന്നത് നീ ചെയ് എന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോഴാണ് വാസ്തവത്തിൽ എന്ത് വരിക?
അതെ.
അവിടെയാണ് രാജി എന്ന് പറയുന്നത്. രാജി എന്ന് പറയുന്നത് ഒരു വലിയ രാഷ്ട്രീയ പ്രവർത്തനമാകുന്നത് മാഡം.
അതെ, തീർച്ചയായും.
അവിടെ രാജി ഒരു വലിയ രാഷ്ട്രീയ പ്രവർത്തനമാവും. ഇതാണ് വാസ്തവത്തിൽ കേരളീയ പൊതുസമൂഹത്തിന് ഇപ്പൊ ആവശ്യപ്പെടുന്ന സംഭവം. ഇതാണ്, ഇതിങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് സാറിത്.